Hello everyone, ZEHRAS BOUTIQUE-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് പിന്നെ എന്താണ് വിസ്കോസ് മസ്ലിനിൽ വന്നിട്ടുള്ള നല്ല സെറ്റുകളാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സെറ്റാണിത്. ഓരോന്നിൻ്റെയും റേറ്റ് വരുന്നത് 1480 ആണ് കേട്ടോ. ഓരോന്നായിട്ട് കാണാം. ഇതായൊരു പർപ്പിൾ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. ഇതിൽ പല റേറ്റിലും വരലുണ്ട് കേട്ടോ. 1200 സംതിങ്, 1300 സംതിങ് ഒക്കെ ആയിട്ട് വരലുണ്ടേ. ഇത് നമുക്ക് കിട്ടുന്നതിനനുസരിച്ചുള്ള ഒരു റേറ്റാണ് ഇത് കേട്ടോ. ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് റേറ്റ് ഉണ്ടാവുക. ഞാൻ എപ്പോഴും പറയലുണ്ട്, റേറ്റ് കമ്പയർ ചെയ്യരുത്. ഒരേ പ്രിൻ്റിൽ തന്നെ ക്വാളിറ്റി വ്യത്യാസത്തിലുണ്ടാവും കേട്ടോ. ഇത് 1480 ആണ് ഇതിൻ്റെ റേറ്റ് വരിക. ഒരു 4XL-കാർക്ക് തയ്ക്കാനുള്ള തുണി ഉണ്ടാവും കേട്ടോ. കയ്യിൻ്റെ ഭാഗത എക്സ്ട്രാ അങ്ങോട്ട് വേറെ തന്നെ ഉണ്ട്. ഇതാണ് ബാക്ക് ഭാഗം ഇങ്ങനെ വരും. ഇത് താഴോട്ടായിട്ട് വരും കേട്ടോ. ഇങ്ങനെയാണ് വരിക ബാക്ക്. ഇത് പാൻറ്റിൻ്റെ തുണി കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. ഇത് എപ്പിട്ടാലും വേഗം തീർന്നു പോണ സെറ്റാണ് ഈ ഒരു ടൈപ്പ്. പിന്നെ പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റാണ് കേട്ടോ. വാഷ് ചെയ്യാം. ഇതാണ് ഷോൾ വരിക. നല്ല ഭംഗിയുള്ള ഷോളാട്ടോ. 1480 റേറ്റ്. നല്ലൊരു ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അങ്ങനെ വരും. ഒരു 4XL-കാർക്ക് തയ്ക്കാനുള്ള തുണി ഉണ്ടാവും കേട്ടോ. ഇതാണ് ബാക്ക് ഭാഗം. ഇതാണ് ഒരു 50 ലെങ്ത് വരെ സ്റ്റിച്ച് ചെയ്യാനും കിട്ടും കേട്ടോ. ഇനി 50 ലെങ്ത് വേണ്ടാത്തവർക്ക് ഇവിടെ കട്ട് ചെയ്താൽ മതി. ഇതാണ് ഷോൾ വരിക. ഷോളൊക്കെ കണ്ട നല്ല ഭംഗിയുണ്ട്. ഷോള് ബ്ലാക്ക് ആണ് കളറ്. ഒരു ബ്ലാക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലതാണ്. ഇതൊക്കെ നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന സെറ്റാണ് കേട്ടോ. ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. എല്ലാം നല്ല കളേഴ്സുമാണ്. ഡാർക്ക് കളേഴ്സാണ് എല്ലാം വന്നത് കേട്ടോ. ഇതാണ് ഷോൾ വരിക. അടിപൊളി ഷോളാട്ടോ. നെക്സ്റ്റ് ഇത് നല്ലൊരു ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. ഒരു മെറൂൺ കളറ്, നല്ലൊരു മെറൂൺ കളറ്. കയ്യിൻ്റെ ഭാഗം ഷോളൊക്കെ നല്ല ഭംഗിയുണ്ട്. ഷോള് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കളക്ഷൻസ് ആണ് കേട്ടോ അത്.
നെക്സ്റ്റ് ഇത് ഞാൻ വീണ്ടും കാണിക്കുന്ന ഒരു സെറ്റാട്ടോ. ഇതൊക്കെ നമുക്ക് വന്ന് കുറേ സെല്ല് ചെയ്തതിന്റെ ബാക്കിയുള്ള രണ്ട് പീസാണ്. നല്ലൊരു ബ്ലൂ, ഇത് നേവി ബ്ലൂ അല്ല, ടീൽ ബ്ലൂ ആട്ടോ. ഇത് ഷോളതാ, നല്ല നീളവും വീതിയൊക്കെ ഉള്ള വലിയ ഷോളാണ് കേട്ടോ. ബോട്ടിൽ ഗ്രീൻ, നല്ലൊരു ഗ്രീൻ ആട്ടോ. നല്ല കളേഴ്സാണ് ഇതൊക്കെ, ഡാർക്ക് കളേഴ്സ്, നല്ല കളേഴ്സ്. പാൻറ്റിന്റെ തുണി ഇത് വരും. ബോട്ടിൽ ഗ്രീൻ അല്ല ഇത്, ഇതൊരു മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ, ഒരു മൈലാഞ്ചി പച്ച. ഷോളതാ ഇത് വരും. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.